എന്ന സിനിമയുടെ ഒരു ബന്ധപ്പെട്ട് അതിന്റെ കൂടെ എല്ലാ കാര്യങ്ങൾക്കും നിക്കാനായിട്ട് രമേശ് എന്നെ പറ്റി അതുപോലെ എന്റെ ജീവിതത്തിൽ ഞാനിങ്ങനെ കമ്മിട്ടില്ല എന്തോ അപ്പം മുതലേ പടത്തിനെപ്പറ്റി കേട്ടിട്ടുണ്ടോ ഇല്ല ഇല്ലല്ലോ ഓ എന്നെ തുല് നീങ്ങി പോയില്ലേ ഇതുപോലത്തെ ഒരു കമ്പോസിഷനൊക്കെ ഇനി ഇവിടെ ചെയ്യാൻ ആരോള്ളു സത്യം ഇവിടെ ഇനി ആരുമില്ല അതാണ് പാർവതി നല്ല പ്രൊമോഷൻ എനിക്കൊന്നും കേക്കണ്ട ഞാൻ ഞാനത് വിട്ടു കഴിഞ്ഞു കഥ പക്ഷെ എല്ലാരും അതുപോലെ ആയിരിക്കണം ഒന്ന് സപ്പോർട്ട് ചെയ്ത് തന്നാ മതി ബാക്കി ഞാൻ നോക്കിക്കോളാം പ്ലീസ് പൊട്ടം ചീത്ത ഇല്ലെങ്കിൽ ഞങ്ങള്